തമിഴകത്ത് വലിയ ജനപ്രീതി നേടാൻ കഴിഞ്ഞ നടിയാണ് lakshmi menon. മലയാളിയാണെങ്കിലും മോളിവുഡിൽ ലക്ഷ്മി മേനോന് ശ്രദ്ധ ലഭിച്ചില്ല. സംവിധായകൻ വിനയനാണ് ലക്ഷ്മി മേനോനെ സിനിമാ രംഗത്തേക്ക് കൊണ്ടുവരുന്നത്. രഘുവിന്റെ സ്വന്തം റസിയ എന്ന സിനിമയിൽ ചെറിയൊരു വേഷത്തിൽ lakshmi menon എത്തി. ഐഡിയൽ കപ്പിൾ എന്ന മലയാള സിനിമയിൽ പ്രധാന വേഷം ചെയ്തെങ്കിലും ഈ ചിത്രം പരാജയപ്പെട്ടു. അപ്പോഴേക്കും തമിഴ് സിനിമകളിൽ നിന്നും നടിക്ക് അവസരം വന്നു തുടങ്ങി. കുംകി, സുന്ദരപാണ്ഡ്യൻ തുടങ്ങിയ സിനിമകളിൽ lakshmi menon ചെയ്ത വേഷം വലിയ ജനശ്രദ്ധയാകർഷിച്ചു. അഭിനയിച്ച സിനിമകൾ തുടരെ ഹിറ്റായതോടെ തമിഴകത്തെ ഭാഗ്യനായികയായി lakshmi menon അറിയപ്പെട്ടു. എന്നാൽ പിന്നീട് കരിയറിൽ വീഴ്ചയും സംഭവിച്ചു. തുടരെ ഗ്രാമീണ കഥാപാത്രങ്ങൾ ചെയ്ത നടി തമിഴകത്ത് സ്റ്റീരിയോ ടൈപ്പ് ചെയ്യപ്പെട്ടു. ഇടയ്ക്ക് വെച്ച് നടി ഇടവേള എടുക്കുകയും ചെയ്തു. ഏറെക്കാലത്തിന് ശേഷം ചന്ദ്രമുഖി ടു എന്ന സിനിമയിലൂടെ കഴിഞ്ഞ വർഷം lakshmi menon അഭിനയ രംഗത്തേക്ക് തിരിച്ചെത്തി. കങ്കണ റണൗത്ത് നായികയായി എത്തിയ സിനിമയിൽ സുപ്രധാന വേഷമാണ് ലക്ഷ്മി മേനോന് ലഭിച്ചത്. സിനിമ പക്ഷേ പൂർണ്ണ പരാജയമായിരുന്നു. p vasu ചിത്രം സംവിധാനം ചെയ്തത്. ചന്ദ്രമുഖിയുടെ ഒന്നാം ഭാഗം സംവിധാനം ചെയ്തതും ഇദ്ദേഹമാണ്. പി വാസുവിനെ കുറിച്ച് lakshmi menon ഒരു അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. തന്റെ പിതാവിനെ പോലെയാണ് p vasu എന്നാണ് ലക്ഷ്മി പറഞ്ഞത്. അതേസമയം അദ്ദേഹത്തിൽ നിന്നും തനിക്ക് വഴക്ക് കേട്ടിട്ടുണ്ടെന്നും താരം തുറന്നു പറഞ്ഞു. ഷൂട്ടിങ്ങിന് ഞാൻ കൃത്യസമയത്ത് വരില്ല, അപ്പോൾ അവർ വഴക്ക് പറയും. ഒറ്റയ്ക്ക് വിളിച്ചേ വഴക്ക് പറയൂ, എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയല്ലേ എന്ന് ഞാൻ പറയും. അപ്പോൾ തന്നെ അദ്ദേഹം ചിരിക്കും. നല്ല മനസ്സിന്റെ ഉടമയാണ്. അച്ഛനെ പോലെയും ഗുരുവിനെ പോലെയും ഞാൻ സ്നേഹിക്കുന്ന ആളാണ് അദ്ദേഹം. വളരെ കൃത്യനിഷ്ഠതയും അച്ചടക്കവുമുള്ള ആളാണ്. ഈ പ്രായത്തിലും അദ്ദേഹം ഇവയെല്ലാം പാലിക്കുന്നു. അദ്ദേഹം കൃത്യമായി എല്ലാം ചെയ്യുന്നതിനാൽ നമുക്ക് മടി കാണിക്കാൻ പറ്റില്ലെന്നും lakshmi menon വ്യക്തമാക്കി. സിനിമയിൽ കങ്കണയോടൊപ്പം അഭിനയിച്ചതിനെ കുറിച്ചും ലക്ഷ്മി സംസാരിച്ചു. എനിക്ക് നിങ്ങളെ വളരെ ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞു. തന്നെക്കാൾ ജോളിയായിരുന്നു സെറ്റിൽ കങ്കണ എന്ന് ലക്ഷ്മി ഓർത്തു. രണ്ടായിരത്തി അഞ്ചിലാണ് ചന്ദ്രമുഖിയുടെ ഒന്നാം ഭാഗം റിലീസ് ചെയ്യുന്നത്. സിനിമ വൻ ഹിറ്റായിരുന്നു. എന്നാൽ രണ്ടാം ഭാഗം പ്രേക്ഷകരെ നിരാശപ്പെടുത്തി. ചന്ദ്രമുഖി ടൂവിന് ശേഷവും lakshmi menon സിനിമകൾ സജീവമായിട്ടില്ല. തമിഴകത്തെ താരമായ ശേഷം അവതാരം എന്ന മലയാളം സിനിമയിൽ lakshmi menon അഭിനയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിലാണ് ഈ ചിത്രം റിലീസ് ചെയ്തത്. രണ്ടായിരത്തി പതിനാറ് മുതലാണ് നടി സിനിമകളിൽ നിന്നും അകന്നു തുടങ്ങിയത്. സുന്ദരപാണ്ഡ്യൻ, കുംകി എന്നീ സിനിമകളിലൂടെ മികച്ച നടിക്കുള്ള തമിഴ്നാട് സർക്കാരിന്റെ പുരസ്കാരം താരത്തിന് ലഭിച്ചിട്ടുണ്ട്.